ജോസഫ് ഗ്രൂപ്പിന് മുന്നറിയിപ്പ് നൽകി ജോസ് കെ മാണി. യുഡിഎഫിൽ നിൽക്കുമ്പോൾ സൂക്ഷിക്കണമെന്ന് ജോസ് കെ മാണി. എൽഡിഎഫിലേക്കും ക്ഷണം. ജോസഫ് ഗ്രൂപ്പിന് സംരക്ഷണമൊരുക്കും. രക്തത്തിന്റെ ഭാഗമാണ് അവരും. ഒരു തവണ അവരെ തറവാട്ടിലേക്ക് കൂട്ടിച്ചേർത്തിരുന്നു. അന്ന് അതിന്റെ ബുദ്ധിമുട്ടുകൾ ഞങ്ങൾ അനുഭവിച്ചതാണ്. അവർക്കവിടെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ സംരക്ഷണം കൊടുക്കാമെന്നും എംപി പറഞ്ഞു.
അനുസരിച്ച് ഇത്തവണ അത്രയും കിട്ടില്ല എന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ ഉഭയകക്ഷി ചർച്ച വരെ നീണ്ടുപോവുകയാണ്. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ അതൃപ്തി ഉണ്ടെന്ന് പറയുന്നത്, അവർ മുന്നണി വിടുമെന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ വരുന്നു. അങ്ങനെയാണെങ്കിൽ അവരെ എൽഡിഎഫിലേക്ക് സ്വാഗതം ചെയ്യും?
ഞാൻ അതിനകത്ത് ഇപ്പം അവർക്ക് വല്ല ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന ഒരു രക്തത്തിന്റെ ഭാഗമാണ് അവരും. അപ്പോൾ പണ്ടൊന്ന് നമ്മുടെ തറവാട്ടിലേക്ക് നമ്മൾ കൂട്ടിച്ചേർത്തിരുന്നു. അതിന്റെ വിഷമങ്ങളും പ്രയാസങ്ങളും ദുഃഖങ്ങളും ഒക്കെ ഞങ്ങൾ അനുഭവിച്ചു അതൊക്കെ. പക്ഷേ അവിടെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിനകത്ത് നമുക്ക് ഇങ്ങോട്ട് നമുക്ക് സംരക്ഷണം കൊടുക്കാം. തറവാട്ടിലേക്കല്ല, നമുക്ക് സംരക്ഷണം കൊടുക്കാം. ഇത് പറയുമ്പോൾ ചിലപ്പം അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നൊക്കെ അവർ പറഞ്ഞിരിക്കും. ഇതുള്ള അവരുടെ തീരുമാനമാണ്. ഏതൊക്കെയാലും അവിടെ നിൽക്കുമ്പോൾ സൂക്ഷിച്ചു.
എൽഡിഎഫിലേക്ക് വന്നാൽ സ്വീകരിക്കുമെന്ന് തന്നെയാണോ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അവർ പറയട്ടെ. ഏതൊക്കെയാലും ബുദ്ധിമുട്ടുകളൊക്കെ അവർക്കുണ്ട് എന്നറിയാം. അപ്പം ഞങ്ങളുടെ കൂടെ തറവാട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ എന്ത് ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാക്കിയത്, അത് തന്നെയാണ് ഇപ്പോൾ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നെനിക്ക് തോന്നുന്നു.